കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686.
അഭിവാദ്യങ്ങൾ, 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 വി.ഡി. സതീശൻ അഭിവാദ്യങ്ങൾ, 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 ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ, മുത്താണ് മുത്താണ് വി.ഡി. സതീശൻ മുത്താണ്, വി.ഡി. സതീശൻ അഭിവാദ്യങ്ങൾ, UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. പരാജയം കൊണ്ട് പിണറായി പോയേ, തോൽപ്പിച്ചേ തോൽപ്പിച്ചേ, നിലമ്പൂരിൽ ഞങ്ങൾ തോൽപ്പിച്ചേ, സ്വരാജിനെ ഞങ്ങൾ തോൽപ്പിച്ചേ, സ്വരാജിനെ ഞങ്ങൾ തോൽപ്പിച്ചേ. അയ്യോ പോയേ പിണറായി പോയേ, നിലമ്പൂര് വഴിക്ക് പിണറായി പോയേ. ആരാ മോനെ ചെടിയുടെ മറവിൽ, ആരാ മോനെ ചെടിയുടെ മറവിൽ, ഞാനാ മോനെ സുരാജ, ഞാനാ മോനെ സ്വരാജ. അഭിവാദ്യങ്ങൾ, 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 ആര്യാടനായിരം അഭിവാദ്യങ്ങൾ, ആര്യാടനായിരം അഭിവാദ്യങ്ങൾ. ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. നേരുന്നു ചാത്തുന്നു.
ഇന്ന് നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പോവുകയാണ്. അതെല്ലാം കാണിക്കുന്നത് ഈ കേരളത്തിൽ നടമാടുന്ന അനീതിക്കും അക്രമത്തിനും വിലക്കയറ്റത്തിനും അങ്ങനെ ഒരുപാട് പിണറായിസത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് ഇന്ന് നിലമ്പൂരിൽ കണ്ടത്. ഇത് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ആളി കത്തിക്കൊണ്ട് UDF മുഴുവൻ തലങ്ങളിലും വിജയിക്കുന്നതിനുള്ള ഒരു മുന്നോടിയായിട്ടാണ് ഈ വിജയം നമുക്ക് കാണാൻ കഴിയുന്നത്. പിണറായിസം അവസാനിപ്പിച്ചാലേ ഈ കേരള സംസ്ഥാനം രക്ഷപ്പെടുകയുള്ളൂ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഐക്യ ജനാധിപത്യ മുന്നണിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചിട്ടുള്ളത്. അവിടുത്തെ നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങൾക്കും ചേലക്കരയുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതാക്കളുടെയും നന്ദി അറിയിക്കുകയാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള നാളുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.